Guys, ഞങ്ങളിന്ന് ചൂണ്ടയിടാൻ പോവാണ്. സൺഡേ ആയിട്ട് ഇന്ന് ചൂണ്ടയിടാൻ പോവാം. വാ, നമുക്ക് ചൂണ്ടയിടാൻ പോവാം. ഇന്നത്തെ വീഡിയോ ചൂണ്ടയിടാൻ പോവാം. വല്ല മീനെ കിട്ടിയാ കിട്ടി, പോവാം. മാറിയിരിക്കുകയാണ്. ചൂണ്ടയിടാൻ പോവാം. മീൻ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. കുറച്ചുകൂടെ പോകണം. ഞങ്ങളിലും കൂടെ പോയി. എനിക്കൊക്കെ ചൂണ്ടയിടാൻ കൊതിയാവും.
ഇഷ്ടമുണ്ടല്ലോ മുയല്.
ഗൈസ്, നമ്മൾ അണ്ണന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ വന്നിരിക്കുക. ഇവിടെ നിന്നാണ് നമ്മൾ കമ്പും വെട്ടിക്കൊണ്ട് പോകുന്നത്. ഗൈസ്, ഇവിടെ മുയലുണ്ട്, കോഴിയുണ്ട്. ഇതാ മുയല്, ചുക്കി, ചുക്കി. കോഴി എല്ലാം ഉണ്ട്. കൊച്ചു കള്ളൻ ഇതൊന്നും പറഞ്ഞില്ലല്ലേ. ഗൈസ്, ഇവിടെ കുഴിയാണെന്ന് തോന്നുന്നു. കുഴിയാട്ടോ.
ഇതാണ് പനങ്കുഴി.
ഇതാണോ പനങ്കുഴി? ഗൈസ്, ഇതമ്മ അല്ല, ഇത് മൂടിൽ നിൽക്കുക. വാ വാ, വേഗം വേഗം. അങ്ങനെ ഞങ്ങൾ
ശരിയുണ്ട്.
ഗൈസ് ഞങ്ങൾ ചൂണ്ടയിടാൻ പോവുകയാണ്. അടുത്താണോ? ഒരുപാട് നടക്കണോ?
ആ ഇച്ചിരി കുന്നും മലയെ ഇറങ്ങണം താഴോട്ട് തൊട്ട്.
കുന്നുമ. അയ്യോ, ഇത് കുറെ നടക്കാനുണ്ടെന്ന് തോന്നുന്നു.
അല്ല, കൊച്ചു വഴി എന്നോട് ശരി.
കൊച്ചു വഴിയാണ്, നമ്മൾ സൂക്ഷിച്ചു കണ്ട് നടക്കണം.
അഞ്ചു രൂപയുടെ
അങ്ങോട്ടല്ല, ഈ വഴി കേട്ടോ.
ഏതാ
ഇതിലൂടെ വന്ന്
മഴയത്തെന്ന കായല് കാണാൻ പോകുന്നു.
നോക്കി ഇറങ്ങി പോയി.
നമ്മൾ നോക്കി ഇറങ്ങണം ഗൈസ്. കുടുംബനം എന്തോ ഇത്, എങ്ങോട്ടാ പോകുന്നത് നമ്മള്? അയ്യോ, സൂക്ഷിച്ച് നടക്കണം ഇവിടെ.
താഴെ കുഴിയാണ്.
ഇതാണ് ഞങ്ങളുടെ പുരയിടം.
ഏതാ ഇതാ
ആ നേരെ കാണുന്നതില്ല, കാട് പിടിച്ചിരിക്കുന്നത്.
ചേട്ടന്റെ പുരയുടെ കൂടെ കാണിക്കേണ്ടതാണ് ഗൈസ്.
കമ്പമുണ്ട്.
നീ ഇവിടെ സൂക്ഷിച്ച് ഇറങ്ങണേ.
തെന്നും കേട്ടോ.
ഞങ്ങൾ ചെല്ലുന്നില്ല. നീ ഈ വഴി ഇറങ്ങണ്ടേ? നമ്മൾ തിരിച്ചു കയറണ്ടേ? എനിക്ക് വഴി ദുർഘടം പിടിച്ച വഴിയാണ് ഗൈസ്. കൊച്ചു കാടൊക്കെ വെട്ടിയാണ് ഗൈസ് വരുന്നത്.
ഗായ്സ്,
കാടൊക്കെ വെട്ടി തളിച്ചിട്ടാണ് വരുന്നത്.
അത് മുള്ളാണത്.
ചൂണ്ടയിടാൻ പോ.
ഇതൊക്കെ കാണിച്ച് തറ കിടക്കല്ലോ.
ഓഹോ, ഇത് ഫുള്ള് ഡീമോട്ടിവേഷൻ ആട്ടോ. നമ്മൾ എവിടെയോ എത്തിയിരിക്കുന്നു.
എങ്ങോട്ടാ വരി പോണം?
ഇനി എങ്ങോട്ടാ?
നേരെ പോട്ടെ. ഇവിടെ എല്ലാം കാടായോണ്ട് അങ്ങോട്ട് പോകാൻ ഒക്കത്തില്ല.
നേ നേരെ പോകാൻ പറഞ്ഞ നേരെ തീർന്നു. ഗൈസ്, നമ്മൾ വലിയൊരു മല ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇനി ഏതൊക്കെ മല കയറണം? ഇനി ഏതൊക്കെ മല കയറണം?
ഇനി കേറണ്ട.
ഇനി കയറണ്ട. ഒരു കാ നിക്കുന്നേ. ഓക്കെ, കാടാണ്. പുറത്ത് മൊത്തം കാടാണല്ലേ.
ഇല്ലാതെ ആടുമില്ല. എല്ലാം വെട്ടി തിളയ്ക്കുന്നത് ഞാനായിരുന്നു.
കുഞ്ഞു കുഞ്ഞു മീൻ, തുപ്പലതീനി മീൻ, തുപ്പലതീനി.
ഞാൻ തോട്
ഈ തോട ഇതാണ് തോടെന്ന് പറഞ്ഞത്.
അത് ഇതുകൊണ്ടാ ആരും ഇല്ല, ക്ലീനാക്കിന്ന് പറയുന്നു.
ഇതാണ് തോടെന്ന് പറഞ്ഞേ.
കുളിക്കുന്നില്ല അവിടെ അവിടെ.
തോട് മുറിച്ച് കിടക്കണമെന്ന് ചോദിച്ചപ്പോ ഞാൻ വിചാരിച്ചു വലിയ തോടാന്ന്.
എന്നാ പോട്ടെ, എങ്ങോട്ടാ പോന്നെ?
ഇനി എങ്ങോട്ടാ?
ഇനി പോട്ടെ, നമ്മ
ഓ, ഇതിപ്പോ ഇത് വേറെ എവിടെയെങ്കിലും പോയാ മതിയായിരുന്നു. ഇതിപ്പോ നടന്നു പോകുന്ന ചെളി ചെളി. ഗൈസ്, നമ്മൾ മീനിന്റെ ചൂണ്ടലെ കമ്പ് ഉണ്ടാക്കാൻ പോവാണ്.
അവിടെ മുറിക്കാൻ കത്താവ് മുപ്പത് കത്താവ് വെയിറ്റായിരിക്കുന്നത്.
കൊച്ചു കത്താളും ഒക്കെ ആയിട്ടാണ് വന്നത്. കാരണം നമുക്ക് ഇത് വേണമല്ലോ. എനിക്ക് വേണം കമ്പ് കേട്ടാ.
ഞാൻ വെട്ടാടി മൂന്നെണ്ണം കൂടി
ആണ് കമ്പ്, ചൂണ്ടയുടെ കമ്പ്. നമ്മൾ വട്ടക്കമ്പാണ് മുറിക്കുന്നത്.
ചാറ്റ് കത്തോളം ഊപ്പിച്ച് വയ്ക്കാം.
ഭയങ്കര വെയിറ്റ് സൂപ്പർ. അത്രയും അങ്ങനെ അത് കണ്ടോ, വേറെ കിട്ടും അവിടെ, വേറെ കിട്ടും, വേറെ കിട്ടും. ഇരി, ഇവിടെ വേറെ കിട്ടും. ഇത് വെക്കാന്നോ ചെറിയ
ദുഷ്ടാ, എനിക്ക് വേണ്ട കുഞ്ഞു കമ്പ്. ഗൈസ്, കായലെത്തി എന്നാണ് പറഞ്ഞത്, പക്ഷെ കാണുന്നില്ല ഒന്നും. എവിടാ?
കയ്യിലെത്തി
ഓ, അങ്ങ് ദൂരെ കായൽ കാണുന്നുണ്ടോ? കായൽ കായൽ കായൽ. ഗൈസ്, നമ്മളെത്തിയിരിക്കുന്നു. അയ്യേ, നമുക്ക് കുറച്ചും കൂടെ നടക്കണം. നടന്നിട്ടാണ് നമ്മൾ ചൂണ്ടിടാൻ പോകുന്ന സ്ഥലത്തോട്ട് എത്തുന്നത്.
നടത്തി നടത്തി കൊണ്ടുപോകാ അമ്മാരെ.
അതാ എന്തോരം നമ്മൾ നടന്നു. അല്ലെങ്കിൽ നടക്കത്തേ ഇല്ല ഞങ്ങള്. എന്തോരം ഇപ്പൊ ദൂരം നടത്തിക്കുന്ന ഞങ്ങളെ കൊണ്ട്.
നടക്കണം.
അണ്ടാ ഈ റോഡ് എന്ത് നല്ല റോഡ്, വണ്ടി പോകുന്ന റോഡായിരുന്നു. വണ്ടി ഇങ്ങോട്ട് വരത്തില്ലെന്ന് ഇല്ല സിനിമയ്ക്കകത്തെ മൈ ബോസിനകത്ത് ദിലീപ് വരത്തില്ലേ, എന്റെ വീട്ടിലോട്ട് വണ്ടി അത് ഇങ്ങോട്ട് വണ്ടിയൊന്നും വരത്തില്ലെന്ന് പറഞ്ഞ് ഞങ്ങളെ ഇപ്പൊ രണ്ട് മൂന്ന് കിലോമീറ്റർ ആയി നടക്കാൻ തുടങ്ങിയിട്ട്.
ഇത് തൊട്ട് പിടി.
അയ്യോ, അപ്പുറത്ത് അപ്പുറത്തൊക്കെ അപ്പുറത്തെ കരയിലൊക്കെ ആൾക്കാർ ചൂണ്ടയിടുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടാണ് ചൂണ്ടയിടുന്നതുകൊണ്ടാണ്
എവിടെ എടുക്കുന്ന?
ഏ
എവിടെ പോകാനാ?
എവിടെ?
ഇവിടെ ഒന്നും നാളെയില്ല. ഇവിടെ
ഇവിടെ അങ്ങ് ഇടാൻ പറ്റത്തില്ലല്ലോ.
പിന്നെ അതുണ്ട്. എന്റെ പട്ടി, എന്റെ പേരെന്തോ?
കടി കടിക്കുന്നേ ഇവിടെ വരുമോ?
പിന്നെ അത് അതിന് സമയമുണ്ട്.
കേറി
അത് ഇങ്ങോട്ട് നടന്നു പോകും.
വരൂ വരൂ വരൂ, കളിക്കോ വേണ്ടി വരുമോ?
എന്തുവാ
അല്ലേ കളിക്കുന്ന സാധനം.
കഴന്നേ വന്ന് നമ്മള് അതിനകത്തുണ്ടോ ഗൈസ്?
ആ ആ
കഴന്ന ഉണ്ടെന്നാണ് പറയുന്നത്.
ഉം, മീനുണ്ട് കേട്ടോ, പോകുന്നുണ്ടോ?
ഇല്ല ഇല്ല, അതേ ഇല്ല ഇല്ല, അതേ ഒരു സാധനം. നീരാളിയാ, നീരാളി. എന്ത് സംഭവം ഇത്?
ആ മറ്റേ സംഭവം
ചൊറി ചൊറിയാ ഇല്ലേ?
ഉം.
എന്തോ ഗൈസ്, ഇത് എന്തുവായിരുന്നു അതിന്റെ പേര്?
ചൊറി ചൊറി.
ജെല്ലി ഫിഷാ? ചൊറിയോ?
ഇത് ചെറുത്, ഇത് എന്റെ മഞ്ഞയുണ്ട്.
ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഞങ്ങൾ നമ്മൾ വീണ്ടും ഇവിടെ എല്ലാം വെള്ളം കുറഞ്ഞ കുറവായതുകൊണ്ട് ഞങ്ങൾക്ക് ചൂണ്ടയിടാൻ ചൂണ്ടയിടാൻ പറ്റത്തില്ല.
നീ കമ്പ് പൊട്ടിട്ട് ഞാൻ പോയി ചൂണ്ടിട്ട് ഞാൻ മീൻ
അപ്പൊ വെള്ളം കൂടുതലുള്ള സ്ഥലത്തോട്ട് പോകാൻ. കക്ക കിടക്കുന്നുണ്ട് വെള്ളത്തിൽ കേട്ടാ, കുഞ്ഞു കുഞ്ഞു വെള്ളം ഉണ്ട്, കക്കയത്. നമ്മളിവിടെയാണ് ചൂണ്ടയിടാൻ പോകുന്നത്. ഇവിടെയാണ് ചൂണ്ടയിടാൻ. വല്ലതും കിട്ടുമായിരിക്കും. കണ്ടിട്ട് കിട്ടുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല.
രണ്ട് കമ്പ് കെട്ടടാ.
ഗൈസ്, നമ്മൾ ഇവിടെയാണ് ചൂണ്ടയിടാൻ പോകുന്നത്. എനിക്ക് ചൂണ്ടയിടാൻ കൊതിയാണ്, വേഗം ചൂണ്ട തരൂ വേഗം.
നിക്ക് ഇത് കെട്ടിട്ട്
ഗൈസ്, നമ്മുടെ ചൂണ്ട അണ്ണ സെറ്റാക്കി തന്നിട്ടുണ്ട്. അത് കക്കയാ വെച്ചേക്ക് നേരെയായിട്ട്. കക്ക
വെള്ളത്തിൽ ചാടാൻ പോകുന്നു.
വെള്ളത്തിൽ ചാടത്തില്ല, നമുക്ക് വെള്ളത്തിലോട്ട് എറിയാം. ദൂരെ എറിയണോ?
ആ ആ
ശരി.
ഞാൻ ഇത് അത്രയും ദൂരെ പോത്തില്ലല്ലേ? ഇത് നീളമൊന്നുമില്ലല്ലോ അണ്ണാ.
തീറ്റെല്ലാം പോയി ഇങ്ങനെ ചൂണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെ.
ഗൈസ്, അണ്ണൻ അടുത്ത് എറിയ എറിയേക്കാണ്. ഗൈസ്, അത് കൊത്തുന്നുണ്ടെന്ന് തോന്നുന്നു, ഒന്നും അറിയാൻ വയ്യ. വാവ് ഗൈസ്, അണ്ണന് വലിയ മീനെ കിട്ടി.
പോന്നു.
എന്നെ കളിയാക്കിയല്ലേ, മീനെ കിട്ടില്ലെന്ന് പറഞ്ഞു.
നീ പോ.
ഗൈസ്, മീനൊന്നും കിട്ടുന്നു. ഇവിടെ ഇവിടെ ഈ തുപ്പലീനി മീനേ ഉള്ളെന്ന് തോന്നുന്നു.
ഇതാ നേരെ എടുത്താ, നേരെ എടുത്താ.
ഗൈസ്, ഇവിടെ മീനൊന്നും ഇല്ല. അപ്പൊ നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവാണ്.
വാ വാ. അവിടെ നേരത്തെ സ്ഥലത്തോട്ട് പോവാ. ആള് കേരളം എടുത്തു. മീനൊന്നും ഇല്ല അവിടെ നോക്കിയല്ലേ. ആ
ഗൈസ്, ഒരു അപ്പൂപ്പൻ പറഞ്ഞു നമുക്ക് അങ്ങോട്ട് പോവാം, മീൻ ആ വളവിനുണ്ടെന്നാ പറഞ്ഞത്. ഗൈസ്, അണ്ണൻ കാട്ടി മരത്തിലൊക്കെ ചാരി നിന്നാണ് മീൻ പിടിക്കുന്നത്. എന്നെ കിട്ടുമോ? ഇവിടെ കിട്ടുമെന്ന് തോന്നില്ല. രാവിലെ വരണമായിരുന്നു, ഞങ്ങൾ താമസിച്ചു.
നമ്മളിങ്ങനെ ചൂണ്ടയിട്ട് ശീലമൊന്നുമില്ല. ഇവിടെ ഒന്നെങ്കിൽ നമ്മൾ രാവിലെ വരണം, ഇല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ടൊക്കെ വരണം. ഇപ്പം എന്ന് പറഞ്ഞാൽ വെള്ളം ഇറങ്ങുന്ന സമയമാണ്. രാവിലെ വെള്ളം കാണും, വൈകിട്ടും വെള്ളം കാണും. അപ്പോൾ വെള്ളം ഇറങ്ങുന്ന ടൈമിൽ വന്നു കഴിഞ്ഞാൽ മീനൊന്നും കിട്ടത്തില്ല. വെള്ളം കൂടുതൽ നിൽക്കുന്ന ടൈമിലല്ലേ ഈ അറ്റത്തൊക്കെ മീൻ കാണുള്ളൂ. അങ്ങനെ നമ്മൾ കാര്യമായ രീതിയിൽ നോക്കിയിട്ടൊന്നും മീനെയൊന്നും കിട്ടിയില്ല.
അണ്ണനാണെങ്കിൽ നിന്നും ഇരുന്നും കിടന്നും എല്ലാം മീൻ പിടിച്ച് മീൻ പിടിക്കാൻ ശ്രമിക്കുകയാണ്. കിട്ടിയില്ല. ഞങ്ങളൊരു പത്ത് മണി ടൈമിലാണ് വന്നത്. പത്ത് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്നെങ്കിൽ നമ്മൾ രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ഏഴ് മണിക്കൊക്കെ മുന്നേ വരണം, അല്ലെങ്കിൽ വൈകുന്നേരം നാല് മണിയൊക്കെ കഴിഞ്ഞ്. നമുക്കിതൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ സൺഡേ അല്ലേ, നമുക്ക് ചുമ്മാ ജസ്റ്റ് ഒന്ന് വരാമെന്ന് ചെന്ന ഒരു എക്സ്പീരിയൻസ് അല്ലേ ഇതൊക്കെ, അങ്ങനെ വന്നതാണ്. പക്ഷേ കാര്യമായ രീതിയിൽ ഒന്നും നടന്നില്ല.
എന്റെ പൊന്നളി, അത് അങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ കിട്ടത്തില്ല. അതിന്റെ കുരുങ്ങി പോകും.
എന്റെ പൊന്നളിയാ, പൊട്ടിക്കട്ടളിയാ.
എന്നാ ശരി, എന്നാ ശരി.
ഗൈസ് ഞങ്ങൾ ചൂണ്ടയിടാൻ തുടങ്ങുന്നു.
അവനൊരു ചോക്ക വെച്ച് നോക്കാറ്, ചോക്കവാറ്.
ഏ അവന് ചോക്കബാർ, അവൻ ചൂണ്ടയൊന്നും ഇടത്തില്ല, അവന് ചോക്കബാർ മതി.
മതി. അയാൾ പിടിച്ചോണ്ട് വരുന്ന കയ്യിൽ ഓ ഏറ്റ സാധനം വാളയാന്ന് തോന്നുന്നു. തോർത്ത് തോർത്താ.
നീയൊക്കെ ഒരു മീനെ പിടിച്ചിട്ട് കളിയാ. ഗൈസ് ഞങ്ങൾ ചൂണ്ടയിടാൻ പോവാണ്.
ഈ ഒരു സീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഞങ്ങൾ വന്നിട്ട് പിന്നെ ഞങ്ങൾ ഒരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ഞങ്ങൾ വേറെ തീറ്റയൊക്കെ ആയിട്ട് വന്നു ഇടാൻ.
ചൂണ്ടയിൽ തീറ്റ കിട്ടുള്ളൂ.
അതാ രാവിലെ വെള്ളം അനങ്ങാതെ കിടന്നിട്ട് ഇപ്പം നല്ലപോലെ അനങ്ങുന്നു. ഇപ്പം വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ പിന്നെ നിഖിലും ഫ്രണ്ട്സും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീണ്ടും ചൂണ്ടയിടാൻ തുടങ്ങി. ഇന്നൊരു ദിവസം ഫുൾ ഇതിനു വേണ്ടി തന്നെ മാറ്റി വെച്ചേക്കാണ്.
ഇങ്ങനെ എറിയുന്നു. ഇങ്ങനൊന്നും അല്ലടാ.
അങ്ങനെ ഇവിടെ അങ്ങ് നോക്കിയിട്ട് മീനെ കിട്ടുന്നില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ വേറെ കുറച്ചും കൂടെ വെള്ളം ഉള്ള ആഴമുള്ള സ്ഥലത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് വീണ്ടും സ്ഥലം മാറുകയാണ്. വേറെ അപ്പുറത്തോട്ടെങ്ങാനും പോയി നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പുതിയ സ്ഥലത്തെത്തി. ഇവിടെ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ടായിരുന്നു.
ഇല്ലെങ്കിലേ ഗൈസ് അണ്ണനാണെങ്കിൽ കാര്യമായ രീതിയിൽ മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ്. ഒന്നും കിട്ടുന്നില്ല ഗൈസ്. കുറെ നേരം ഞങ്ങൾ മീൻ പിടിക്കാൻ നോക്കുന്നു, ഒന്നും കിട്ടുന്നില്ല.
ഇപ്പം ഏകദേശം ഒരു വൈകുന്നേരമായി. ഇവിടെ അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു. ഇവിടുന്ന് ഇവിടുന്നെങ്കിലും കിട്ടാമെന്ന് പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
മറ്റേ മീൻ മറ്റേ മീനിന്റെ തീറ്റ ഒന്ന് കാണിച്ചേ. ഒരു പ്രത്യേകതരം തീറ്റയാണ് മീനിന്റെ. പച്ച എന്തുവാ അടുക്കളയിലെ എല്ലാ സാധനങ്ങളും ഉണ്ട്. മൈദ, ജീരകം, ബൂസ്റ്റ് എല്ലാം ഉള്ളൊരു തീറ്റയാണിത്.
ഇതിന് പോഷകാഹാരം കൊടുക്കുക.
തീറ്റയെല്ലാം എടുത്തോണ്ട് പോന്നല്ലാതെ മീനൊന്നും കിട്ടുന്നില്ലല്ലേ.
കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ആയുധം വെച്ച് കീഴടങ്ങി. എനിക്കിനിയും പറ്റത്തില്ലെന്ന് തന്നെ വിചാരിച്ചു. കാരണം ഒന്നും കിട്ടുന്നില്ലായിരുന്നു മീൻ. അണ്ണനാണെങ്കിൽ ഞാൻ ഒരു മീനെങ്കിലും പിടിച്ചിട്ടേ വരുവുള്ളൂ എന്നുള്ള രീതിയിൽ നിൽക്കുക. ഞാനാണെങ്കിൽ കുറേ നേരം കൊണ്ട് വിളിച്ചിട്ടുണ്ട്, ഇനിയും കിട്ടത്തില്ല, നമുക്ക് പോകാം, വൈകുന്നേരം ആയല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഞാൻ ഒരെണ്ണമെങ്കിലും പിടിച്ചിട്ടേ വരുവുള്ളൂ എന്ന് പറഞ്ഞാൽ നിൽക്കുന്നത്. ഗൈസ് വീണ്ടും രമണൻ ഗോതയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
ഗൈസ് ഞങ്ങൾ വളരെ പ്രതീക്ഷയോടാണ് ചൂണ്ടയിടുന്നത്. എന്തെങ്കിലും കിട്ടിയാ കിട്ടി.
നോക്കടി നോക്കടി
കൊത്തുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ആണോ?
കൊത്ത് കൊത്തുണ്ട് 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 കൊത്തുണ്ട്.
ആ നോക്കേ നോക്കേ, എടുത്തോ എടുത്തോ.
ഉണ്ട്.
Guys, മീനെ കിട്ടി guys. ഓ, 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 അയ്യോ, എനിക്ക് ആദ്യമായിട്ടാണ് ഞാൻ മീൻ പിടിക്കുമ്പോ മീനെ കിട്ടുന്നത് ഗൈസ്.
അവിടെ ചട്ടി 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 ചട്ടി.
ഓ ഗൈസ്, പിടയ്ക്കുന്നു പിടയ്ക്കുന്നു ഗൈസ്. ഓ ഓ പിടയ്ക്കുന്നു ഗൈസ് കയ്യിലിരുന്ന്. ഓ ഓ അതോ ഓ ഓ, ഓ, ഇത്രയും ഇത്രയും പിടപ്പുള്ള മീൻ ഞാൻ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഗൈസ്.
ചിരിക്കുമ്പോ ലോകത്തെ ചിരിക്കുന്നു.
ഗൈസ് ഗൈസ് നമുക്ക് ഇതിനകത്ത് നിന്ന് എടുക്കാം, ചൂണ്ടയിൽ എടുക്കാം. ഞങ്ങളങ്ങനെ ഞങ്ങൾ രാവിലെ വന്നതാണ്. ഇപ്പൊ വൈകുന്നേരം അഞ്ചേ മുക്കാലായി. ഇപ്പോഴാണ് ഈ ഒരു മീനെ കിട്ടുന്നത്. ചെറിയ ചെറിയ മീൻ, ചെറിയൊരു കരിമീൻ. ചൂണ്ടയിൽ ഒരെണ്ണം കൊരുത്തിട്ടേ ചുമ്മാ കാണിക്കാൻ.
ആ ആ
നീ ആ മീനെ കൊരുക്ക് ചൂണ്ടയിലോട്ട്.
ഓക്കെ ഓക്കെ
മീനൊന്നും കിട്ടിയില്ല, ആരും അറിയണ്ട. നോക്കട്ടെ, ഇനി ഇതെങ്ങനെ പിടയ്ക്കുന്ന കാണിക്കണ്ട?
വാ ഗൈസ്,
എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തുള്ളിക്ക തുള്ളിക്കണോ? ഓക്കെ, ഇങ്ങോട്ട് എൻ്റെ കൈ താ, എൻ്റെ കൈ താ, എൻ്റെ കൈ താ.
വാടി പിടിച്ച് ഇടേ ചെയ്യണം. ഇതാ ഇതാ ഇട ഇട വേണം.
ഞാൻ പിടപ്പിക്കുന്ന എടുക്കാം.
വെള്ളത്തിലിട്ട് ഗൈസ്.
എന്നാ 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 പിടിച്ചോ പിടിച്ചോ.
നേരത്തെ അവരെ കാണിക്കണേ. ഒരു ബോഡിയിട്ട് എന്തൊക്കെ ഇവിടെ കാണിക്കും നിങ്ങള്.
ആ കൊത്തുണ്ട് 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 കൊത്തുണ്ട്.
നോക്കടി നോക്കടി.
കൊത്തുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ആണോ?
കൊത്ത് കൊത്തുണ്ട് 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 കൊത്തുണ്ട്.
ആ നോക്കി നോക്കെ, എടുത്തോ എടുത്തോ.
സത്യം പറയട്ടെ ഗൈസ്, സത്യമായിട്ട് ഞങ്ങൾക്ക് മീനൊന്നും കിട്ടിയില്ല. ശരത്തണ്ണൻ ഇവിടെ മീൻ, ശരത്തണ്ണൻ കുറേ മീൻ പിടിച്ച് അതിനകത്തുനിന്ന് ഒരെണ്ണം എടുത്ത് ഞങ്ങൾ ചൂണ്ടയിൽ കൊരുത്തി ഇട്ടതാണ്.
തന്നെ കാണിക്കും.
സത്യത്തിൽ ഞങ്ങൾ സത്യത്തിൽ ഞങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ നിന്നിട്ട് മീനൊന്നും കിട്ടിയില്ല. ഞങ്ങൾക്ക് ചൂണ്ടയൊന്നും ഇടാൻ അറിഞ്ഞൂടാ. വെറുതെ തീറ്റയല്ല ചൂ മീൻ കൊണ്ട്.
നമുക്ക് മീനെ കാണിച്ചു കൊടുക്കാം, വാ.
ഗൈസ്, ശരത്തണ്ണൻ പിടിച്ച മീനിൻ്റെ കുറേ ഉണ്ട്. അതിനകത്ത് ഞങ്ങൾ ഒരെണ്ണം തപ്പിയെടുത്താണ് ഗൈസ്. കണ്ടോ എന്തോരം മീനുകളാ, ഞങ്ങൾക്ക് ഒരെണ്ണം പോലും കിട്ടിയില്ല. കവർ കാണിച്ചു കൊടു, കവർ കാണിച്ചു ഗൈസ്. ഇവിടുന്ന് മീനാണ്, പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയില്ല ഒന്നും. ഓഹോ, ഞങ്ങൾക്ക് മീനൊന്നും കിട്ടിയില്ല ഗൈസ്. ഇങ്ങടെ ആ മീനെ ഇങ്ങോട്ട് പിടിച്ചു.
ഗൈസ്, അപ്പോൾ ഇതാണ് സത്യാവസ്ഥ. ഞങ്ങൾക്ക് മീനൊന്നും കിട്ടിയില്ല. പിന്നെ ഉള്ളത് കൊണ്ട് ഓണം പോലെ ഞാൻ ഉള്ളത് ഒരെണ്ണം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye.